നമസ്കാരം. വീണ്ടും ഒരു തീരാനഷ്ടം കൂടി. guruvayoor gokul ചരിഞ്ഞു എന്ന വാർത്ത പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിൽ മരണകാരണവും പുറത്തു വന്നിരിക്കുന്നു. ഒരു ആന ചരിഞ്ഞാൽ ഹൃദയാഘാതമെന്നോ പാദരോഗമെന്നോ ഇരണ്ടക്കെട്ടെന്നോ ഉള്ള സ്ഥിരം പല്ലവികൾ. എന്നാൽ ഗോകുലിന്റെ കാര്യത്തിൽ അത് എട്ടു മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു അപകടമാണ്. കൂട്ടാന കുത്തേറ്റതിനു ശേഷം ഫിറ്റ്നസ് നേടി വടക്കുംനാഥ ക്ഷേത്രത്തിലുൾപ്പെടെ നിരവധി പരിപാടിയെടുത്ത ആനയ്ക്ക് സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ചികിത്സയിൽ വന്ന പിഴവോ അതോ ചട്ടക്കാരുടെയോ? കൃത്യമായ കാരണം എന്തായാലും വെറും മുപ്പത്തിമൂന്നാം വയസ്സിൽ ഗുരുവായൂരപ്പന്റെ ഗോകുലും അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. അകാലത്തിൽ പൊലിഞ്ഞ എല്ലാ ആനകൾക്കും മുന്നിൽ ഒരു പിടി കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.